നമസ്കാരം. പിറവം നഗരസഭ തെരഞ്ഞെടുപ്പ് വളരെ വ്യക്തമായ രീതിയിലുള്ള സ്ഥാനാർത്ഥികൾ ഇവിടെ നോമിനേഷൻ എല്ലാം പിറവം നഗരസഭയിൽ കഴിഞ്ഞ ദിവസം കൊടുക്കുകയും ഒപ്പം തന്നെ സ്ഥാനാർത്ഥികൾ, ഒരുപാട് സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ 78ഓളം സ്ഥാനാർത്ഥികൾ ഈ ഒരു നഗരസഭയിലേക്കുള്ള മത്സര രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. വിവിധ വാർഡുകളിലെ സ്ഥാനാർത്ഥികളെല്ലാം വോട്ടേഴ്സിനെ തേടി പോകുന്ന സമയവും ഒപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചർച്ചകളും പിറവം നഗരസഭയുടെ വികസനം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചകളും കാര്യങ്ങളെല്ലാം നടക്കുന്ന ഈ ഒരു സമയത്ത് നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് പിറവം നഗരസഭയുടെ മുൻ ചെയർപേഴ്സൺ ഏലിയാമ്മ ചേച്ചിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഏലിയാമ്മ ചേച്ചി വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള കുറച്ച് നാളുകളായിട്ട് നമ്മൾ കിട്ടുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒരു ഈ തെരഞ്ഞെടുപ്പ് ചർച്ചയിലേക്ക് വരാനായിട്ടൊരു സാഹചര്യം ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് വരാമെന്ന് പറഞ്ഞ് വളരെ സന്തോഷമുണ്ട്. എന്താണെങ്കിലും മുൻ നഗരസഭയുടെ ചെയർപേഴ്സൺ ഏലിയാമ്മ ചേച്ചിനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഗതം. എന്നെ ക്ഷണിച്ചതിൽ വളരെയേറെ സന്തോഷം.
നിലവിൽ Thank you Eliyamma ചേച്ചി. ഇപ്പം നമുക്ക് നിലവിൽ ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണല്ലോ, അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. ഒരു ചെയർപേഴ്സണായിട്ട് ഈ ഒരു നഗരസഭയിൽ ഇരുന്നപ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങൾ താങ്കളുടെ കാലഘട്ടത്തിൽ നടത്തിയതിന്റെ ഒരു എടുത്ത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു തവണ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ 28 ഡിവിഷനിലേക്കും LDFന്റെ സ്ഥാനാർത്ഥികൾ പോകാൻ പോകുക. അത് വലിയൊരു കാഴ്ചപ്പാടാണ് അല്ലേ? അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ 1920-ലാണ് ഇവിടെ നമ്മൾ ഭരണം ഏറ്റെടുക്കുന്നത്. അന്നത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. കൊറോണ എന്ന ഭയങ്കര ഒരു മഹാവിപത്തിനെ നേരിട്ടുകൊണ്ടാണ് നമ്മളന്ന് ഭരണത്തിൽ വരുന്നത്. പക്ഷേ ഞങ്ങൾ ജനങ്ങളെ എല്ലാം കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട്, വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല, കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു വർഷക്കാലം ഒരു വികസനവും നടത്താതെ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന രീതിയിൽ അവർക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ആ ഒരു വർഷക്കാലം ഞങ്ങൾ നടത്തിയത്. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് IBയിൽ അവരെ താമസിപ്പിക്കാനും അതുപോലെ താലൂക്ക് ആശുപത്രിയിലെ സെൻട്രലൈസ് AC ഉൾപ്പെടെ നമ്മളവിടെ അവർക്ക് സൗകര്യപ്രദമായിട്ട് സിലിണ്ടർ ഉണ്ടാക്കിക്കൊണ്ട് ഓക്സിജൻ വേണമല്ലോ, അങ്ങനെയുള്ള സംവിധാനം എല്ലാം ചെയ്തു കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ആ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് വാക്സിനേഷൻ തന്നെ 100% നമ്മൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ നടത്തി. അത് എല്ലാ സ്കൂളുകളും എടുത്തുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു സമൂഹ അടുക്കള തന്നെ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുവാനും വലിയ ഒരു നമുക്കറിയാമല്ലോ, മരിച്ചാൽ പോലും ആരും കൂട്ടായ എല്ലാ സന്നദ്ധ സംഘടനകളും എല്ലാ വിഭാഗം ജനങ്ങളും ജാതിമത ഭേദമന്യേ രാഷ്ട്രീയം ഒന്നുമില്ലാതെ എല്ലാവരും ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് എല്ലാ വീട്ടിലും ഭക്ഷണം വരെ എത്തിച്ചു കൊടുക്കുവാൻ വലിയൊരു സാഹചര്യം നമുക്കുന്നുണ്ട്.
കൂട്ടായ ഒരു പരിശ്രമമായിരുന്നു.
നമുക്ക് പിറവം മുനിസിപ്പാലിറ്റിയിലെ നമ്മുടെ സംസ്ഥാനത്ത് 87 ആണെന്ന് തോന്നുന്നു മുനിസിപ്പാലിറ്റികൾ ഉള്ളതിൽ 2 പ്രാവശ്യം ആർദ്ര കേരളം കിട്ടുക എന്ന് പറയുന്ന ഒരു മുനിസിപ്പാലിറ്റിക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
ആകെ 87 പിന്നെ മുനിസിപ്പാലിറ്റി ഉള്ളതിൽ നമുക്കാണ് തുടർച്ചയായിട്ട് രണ്ടെണ്ണം കിട്ടിയിരിക്കുന്നത്.
ഉവ്വ.
അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെ പിന്നെ ആദ്യം തൊട്ടിങ്ങനെ നടത്തി പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്, ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് എണ്ണി എണ്ണി പറയാനുണ്ട്.
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഉവ്വ ഉവ്വ
അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ തന്നെ ആ രീതിയിലാക്കുക മുഖച്ഛായ മാറ്റുന്ന രീതിയിൽ നമ്മൾ അത് കൊണ്ടുവന്നു.
ഉവ്വ.
പോരാങ്കി OP block പുതുതായി നിർമ്മിച്ചു. നമ്മൾ കണ്ണിന്റെ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടാക്കി. ഞാൻ തന്നെ ഒരു പിടി വികസന പ്രവർത്തനങ്ങളാണ്.
ഏലിയാമ്മ ചേച്ചി ഇപ്പൊ പറഞ്ഞൊരു കാര്യം തന്നെ, നിലവില് ഈ ഒരു പ്രകടന പത്രികയിലേക്ക് വരാൻ പോകുമ്പോൾ ആദ്യം തന്നെ എടുത്ത് കാണിക്കുന്ന ഒരു കാര്യം താലൂക്ക് ഹോസ്പിറ്റലിലെ ഒരു വികസനം തന്നെ ആയിരിക്കും അല്ലേ?
വികസനം തന്നെ, താലൂക്ക് ആശുപത്രിയിലെ വികസനം തന്നെ നമുക്ക് മതിയല്ലോ. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും ജനോപകാരപ്രദമായ രീതിയിലുള്ള വികസനമാണ് അവിടെ നടന്നിരിക്കുന്നത്.
ഉവ്വ ഉവ്വ
അതിന് ഒരു സംശയവുമില്ല. ആയിരക്കണക്കിന് ജനങ്ങൾ, നമ്മൾ പാലിയേറ്റീവ്, അതുപോലെ വയോജനങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്ന ഒരു സംവിധാനം, ആയിരക്കണക്കിന് ജനങ്ങളെ ഓരോ വാർഡിന്റെയും ഓരോ ഭാഗത്തും കേന്ദ്രീകരിച്ച് അത് സാമ്പത്തികം നോക്കാതെ, BPL നോക്കാതെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പറവ മുനിസിപ്പാലിറ്റിയുടെ വകയായിട്ട് മരുന്ന് കൊടുക്കുക.
ഉവ്വ ഉവ്വ
അതൊരു വലിയ കാര്യമല്ലേ? താലൂക്ക് ആശുപത്രി കൂടാതെ തന്നെ ആയുർവേദ ആശുപത്രിയിലെ ഇപ്പം ആദ്യത്തെ ഒന്നും ഞാൻ പറയുന്നില്ല, ഇപ്പം നമ്മൾ 1 കോടി രൂപ മാറ്റി വെച്ചിരിക്കുക. എന്തിനാ? മധുരം മാതൃത്വം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 45 ദിവസം വരെ അവരെ ശുശ്രൂഷിക്കുക, അവർക്ക് വേണ്ടുന്ന മരുന്ന് കൊടുക്കുക, അവർക്ക് വേണ്ടി യോഗ മുതലായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ഉവ്വ ഉവ്വ ഉവ്വ.
അതൊരു വലിയ പ്രൊജക്റ്റാണ് നമ്മളിപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഏലിയാമ്മ ചേച്ചി, ഞാൻ ചോദിക്കണത് ഇപ്പൊ നിലവിലിപ്പോ താങ്കൾ ഉൾപ്പെടുന്ന ഭരണസമിതി ഈ ഒരു കഴിഞ്ഞ 5 വർഷക്കാലം ഈ ഒരു നഗരസഭയിൽ ഇരുന്നപ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇതിനെയൊന്നും ഇല്ല എന്ന് കാണിച്ചുകൊണ്ട് UDF ഇറങ്ങിയിരിക്കുന്നത് അതെന്താണ് അങ്ങനെ?
അവർക്ക് അതെല്ലാം പറയാൻ പറ്റൂ. ഞങ്ങള് പറയുന്നത് ഞങ്ങളുടെ പാർട്ടി കണ്ടോ ഓരോ അച്ചടക്ക ലംഘനവും കാണിച്ചിട്ടുണ്ടോ? അവർ പറയുന്ന സ്ഥാനാർത്ഥികളെ അവിടെ നിന്നിട്ടുള്ളൂ. അവരെല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കുടുംബശ്രീ ഉണ്ട്, അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും, അതുപോലെ തന്നെ SC ST, അതുപോലെ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും അർഹമായ പിന്നെ സ്ഥാനം കൊടുത്തുകൊണ്ടാണ് അവരെ നമ്മൾ ഓരോരുത്തരെയും ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്.
സ്ഥാനം കൊടുക്കുന്നുണ്ട്. ഓ, അപ്പൊ ഏലിയാമ്മ ചേച്ചി പറഞ്ഞത് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ LDFന്റെ ഒരു കെട്ടായ പരിശ്രമം, ഒരു കൂട്ടായ ഒരു പരിശ്രമത്തിൽ 28 പേരെയും നിർത്തിയപ്പോഴത്തേക്കും LDFന്റെ ഭാഗത്ത് അങ്ങനെ റിബൽ സ്ഥാനാർത്ഥികളൊന്നും അധികം വന്നതായിട്ട് കാണുന്നില്ല.
അധികം പോയിട്ടൊന്നും വന്നില്ല.
അപ്പൊ ഇല്ല, ഒരാൾ 7-ലെക്കാണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം.
അത് നമ്മുടെ അല്ല, അത് നമ്മൾ കണക്കാക്കണ്ട.
കണക്കാക്കുന്നില്ല, പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി.
അത് എന്നാന്ന് വെച്ചാൽ പാർട്ടിയോട് പുള്ളി ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ചോദിച്ചിരുന്നെങ്കിൽ നമ്മൾ അതിനൊക്കെ പുള്ളിക്ക് സ്ഥാനം കൊടുത്തേനെയായിരുന്നു. ചോദിക്കാതെ കയറി നിന്നെന്നാ എൻ്റെ ഒരറിവ്. എനിക്കറിയില്ല, അതിനെപ്പറ്റി ശരിക്കറിയില്ല, നമ്മൾ പോലും അറിയുന്നില്ല.
ഉവ്വ് ഉവ്വ്.
നമ്മൾ പാർട്ടിയിൽ ഒരു അച്ചടക്കം വെച്ച് നോക്കുമ്പോൾ ഒരു പാർട്ടി മെമ്പറാണെങ്കിൽ ആ പാർട്ടി മെമ്പർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പാർട്ടി എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കുക എന്നുള്ളതാണ്. പാർട്ടിക്ക് മേലിൽ ആരും വ്യക്തി ഒന്നുമല്ല.
ഇല്ല ഇല്ല.
ആ പാർട്ടി പറയുന്ന അനുസരിച്ച് ചെയ്യുക. പാർട്ടിക്ക് മീതെ പോയാൽ അവർ പിന്നെ പാർട്ടി കാണില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഏലിയാമ്മ ചേച്ചി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രാഷ്ട്രീയം അല്ലെങ്കിൽ ജനങ്ങൾക്കല്ല, അവിടെ പാർട്ടി ഒരു നേതൃത്വ നിര ഉണ്ടെങ്കിൽ അതിന്റെ അച്ചടക്കത്തിൽ നിന്നുകൊണ്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുവാനുള്ള കൂട്ടായ പരിശ്രമത്തിൽ കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം വന്നു എന്നല്ലേ പറയണത്?
വന്നു വന്നു, തീർച്ചയായിട്ടും വന്നു. എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടാണ് 28 വാർഡിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്.
അപ്പൊ നിലവിൽ ഇപ്പൊ ഈ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഇപ്പൊ താങ്കൾ ഇപ്പൊ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 10-40 വർഷക്കാലം
എൻ്റെ മോൻ 1 വയസ്സുള്ളപ്പോൾ ഞാൻ രംഗത്തിറങ്ങിയതാ.
അതെ, ഈ ഒരു 10-40 വർഷത്തിലധികമായി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെയർപേഴ്സണായിട്ട് അവസാന കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അപ്പോൾ രാഷ്ട്രീയത്തിൽ ഇപ്പൊ താങ്കൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു അവസരം വേണ്ടാന്ന് വെച്ചത് എന്താണാവോ?
അത് ഞാൻ വേണ്ടാന്ന് വെച്ചത്, ഞാൻ ഇത്രയും കാലമായില്ലേ വന്നിട്ട്, എനിക്ക് തോന്നി ഞാനിനി ഒന്ന് മാറിക്കൊടുക്കണം. എത്രയോ ആൾക്കാർ സ്ഥാനം കൊതിച്ച് പുറത്ത് നിൽപ്പുണ്ടെന്നറിയാമോ?
ഉവ്വ.
അല്ലാതെ UDFന്റെ കൂട്ടത്തെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഇങ്ങനെ നിർത്തുക എന്നുള്ളത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം ഞാൻ ആലോചിച്ചു, അപ്പൊ വേറെ ഒരാൾക്ക് നമ്മൾ ഒഴിഞ്ഞു, ഞാൻ ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുത്തെങ്കിലല്ലേ പുതിയ ഒരാൾക്ക് ആ സ്ഥാനത്ത് വരാൻ പറ്റുള്ളൂ.
വരാൻ പറ്റുള്ളൂ. ഉവ്വ.
അപ്പൊ അത് നമ്മൾ ചെയ്യാവുന്ന കാര്യം. എനിക്ക് പാർട്ടിയിൽ ഒത്തിരി പണികളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാ പിന്നെ രംഗത്തും ഞാനുണ്ട്.
ഉവ്വ.
നമുക്ക് അതൊക്കെ പോരെ? അത് പാർട്ടിയുമായിട്ട് യോജിച്ച് നിന്നുകൊണ്ട് പാർട്ടിയുടെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയതാ.
ഉവ്വ.
അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം നിൽക്കുന്നില്ല എന്ന് എവിടെ ഇറങ്ങിയാലും ആൾക്കാർ ഇതേ ഉള്ളൂ ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിന്നില്ല നിന്നില്ല എന്ന്.
ഉവ്വ. ഉവ്വ.
ഞാൻ അവരോടെല്ലാം പറയുന്നു, ഞാനൊന്ന് മാറിക്കൊടുത്തു, പുതിയ ആൾക്കാർ വരട്ടെ, അതല്ലേ
ഉവ്വ. വരട്ടെ. അപ്പൊ ഏലിയാമ്മ ചേച്ചി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല് പാർട്ടിക്ക് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഏലിയാമ്മ ചേച്ചിയുടെ സ്വന്തമായിട്ടുള്ള ഇഷ്ടപ്രകാരം ഇത്തവണ ഒന്ന് മാറിക്കൊടുത്ത് പുതുതലമുറയ്ക്ക് വേണ്ടി ചേഞ്ച് ചെയ്ത് കൊടുത്തു.
പുതുതലമുറയ്ക്ക്. അതുകൊണ്ട്
ഇനി ഇപ്പൊ ഏലിയാമ്മ ചേച്ചി പറഞ്ഞു വെച്ചിട്ട് നിലവിലിപ്പോ ഒരു വലിയൊരു മത്സരമാണ് വരാൻ പോകുന്നത്. 28 ഡിവിഷനിലേക്കും ശക്തമായ സ്ഥാനാർത്ഥികളെ LDFന്റെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വന്നിട്ടുണ്ട്. UDFന് 28 ഡിവിഷനുണ്ട്. അതുപോലെ NDAക്ക് ഒരു 13 സ്ഥാനാർത്ഥികളുണ്ട്. പിന്നെ മറ്റ് ചില ഡിവിഷനുകളിലെ റിബൽ സ്ഥാനാർത്ഥികളെല്ലാം വന്നിട്ടുണ്ട്. ഏലിയാമ്മ ചേച്ചിയുടെ ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഇത്തവണത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും വരാൻ പോകുന്ന ഒരു ഭരണസമിതിയുടെ എത്രമാത്രം സീറ്റുകൾ നമുക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടോ?
എൻ്റെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ വികസനമാണ് ജനങ്ങളുടെ ലക്ഷ്യമെങ്കിൽ സർക്കാരാണെങ്കിലും ഈ ഭരണസമിതിയാണെങ്കിലും ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 24 സീറ്റെങ്കിലും മേടിച്ച് ഇടതുപക്ഷം അധികാരത്തിൽ വരേണ്ടത്. അതിന് തക്കതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങൾ, ജനോപകാരപ്രദമായ വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും, ഒരു മേഖല പോലും വിട്ടുപോകാതെ എല്ലാ മേഖലയിലും എല്ലാ ജനങ്ങളെയും കൂട്ടിച്ചേർത്ത് യോജിപ്പിച്ചുകൊണ്ട് ഒരഴിമതിയില്ലാതെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച ഒരു ഭരണമാണ് ഈ പിറവം മുനിസിപ്പാലിറ്റിയിൽ നടന്നത്.
എടുത്തു കഴിഞ്ഞത്. ഇപ്പൊ ഏലിയാമ്മ ചേച്ചിയുടെ ഒരു അഭിപ്രായം വെച്ചിട്ട് നിലവിൽ 28 ഡിവിഷനുകൾ ഏകദേശം 24 എന്ന് പറയുന്നത് ഒരു കണക്കായിരിക്കില്ല. കാരണം ചിലപ്പോൾ കൂടാ ചിലപ്പോൾ കുറയാം.
പറയാം,
അതിപ്പോ ഒരു ഏകദേശ കണക്കുകളെ പറയാൻ പറ്റുള്ളൂ. ഓരോ വാർഡുകളിൽ എത്ര സ്ഥാനാർത്ഥികൾ ജയിച്ചു വരും, അവിടുത്തെ വോട്ട് നിലവാരം എന്താണ്, എങ്ങനെയായിരിക്കും വരുന്നതെന്നുള്ളതൊക്കെ ഒരു ഇതുണ്ട്. ഈ ഏലിയാമ്മ ചേച്ചിയൊക്കെ മത്സരിച്ച സമയത്തേക്കാളും കുറച്ചും കൂടി എന്നാ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു ഇത് കൂടുതൽ വന്നിട്ടുണ്ട് അല്ലേ?
തള്ളിക്കയറ്റം കൂടുതലുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിലേക്ക് എന്താണ് ഒരു വികസനം, എന്താണ് വികസനം നടന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഓൾറെഡി ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞല്ലേ?
ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. നമ്മളതിൻ്റെ ഒരു വികസന രേഖ നമ്മൾ ആദ്യം തൊട്ടുള്ള അവസാനം വരെ മുഴുവനും എഴുതാൻ ചെയ്യാൻ കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ആദ്യം തൊട്ട് അവസാനം വരെയുള്ള ഒരു വികസന രേഖ നമ്മൾ അടിച്ച് എല്ലാ വീട്ടിലും എത്തിച്ചിട്ടുണ്ട്. ആ രേഖയുടെ പുറത്ത് മനുഷ്യർക്കറിയില്ലേ ആരാണ് ഇവിടെ വികസനം നടത്തുന്നതെന്ന് അറിയത്തില്ലേ?
ഉവ്വ്. അപ്പൊ ഞാൻ ചോദിക്കണത്, ഇപ്പൊ നിലവിൽ ഇപ്പൊ ഏലിയാമ്മ ചേച്ചിയുടെ കഴിഞ്ഞ 5 വർഷക്കാലം ആദ്യം തന്നെ വന്ന ചെയർപേഴ്സൺ ആണ്. അപ്പൊ താങ്കളുടെ കാലഘട്ടത്തിൽ വന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ താങ്കൾ അനുഭവിച്ചെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ 5 വർഷം, 5 5 10 വർഷക്കാലം UDFന്റെ ഒരു ഭരണവും 5 വർഷത്തെ ഈ ഒരു ഭരണവും തമ്മിൽ എടുത്തു വെച്ചിട്ടായിരിക്കുമല്ലോ എല്ലാവരും വോട്ട് ചെയ്യാൻ പോണത്. അപ്പൊ നിലവിൽ വികസനമുണ്ടെന്ന് LDF പറയുമ്പോൾ വികസനം ഇല്ലെന്ന് അവർ പറയുമ്പോൾ അതിനെ എങ്ങനെ താരതമ്യം ചെയ്ത് ഒരു ചെറിയ വാക്കുകളിൽ പറയാൻ പറ്റുമോ?
അതിനെ താരതമ്യം ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മളിവിടെ അധികാരത്തിലൂടെ വന്നു. ഞങ്ങൾ വരുമ്പോഴേ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ ആണല്ലോ ഞാൻ.
ഉവ്വ ഉവ്വ.
പിറവം മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു വാഹനം ഇപ്പോഴേ പുതിയ ഒരു കെട്ടിടത്തിലേക്ക് ഇറങ്ങി പോകുവാനുള്ള സൗകര്യം പോലും ഇല്ല. നമുക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്ന സ്ഥലമാണ് ആ ടൗൺ ഹാളിന് 3/4 ഏക്കർ സ്ഥലം. ആ സ്ഥലം സബർബൻ മാളിന് കൊടുത്തു. ആ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അടിയിൽ ഒരു സൗകര്യമില്ലാത്ത കുറച്ച് കുഞ്ഞു കുഞ്ഞു മുറികളായിട്ടും ഒരു ഹോളായിട്ടും ഒരു താഴെ ഒരു നിലയും ഏറ്റവും ടോപ്പിൽ ചൂട് മാത്രം മനുഷ്യന് AC പോലും വെച്ചാൽ ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയിലെ ഒരു ഹോളും ആണ് അഞ്ചാം നിലയിൽ കിട്ടിയിരിക്കുന്നത്. അത് രണ്ടും കൊണ്ടാണ് അത്രയും സ്ഥലം കൊടുത്തിട്ട് നമ്മൾ തൃപ്തരായിട്ടിരിക്കുക. നമുക്ക് ആ സ്ഥലം അത് നമ്മുടെ കസ്റ്റഡിയിൽ ഇരുന്നെങ്കിലേ, അത് വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, അതിനു മുന്നേ ആയിട്ട് 85-ലെ ഞങ്ങൾ വരുമ്പോഴേ അതിന് മുമ്പ് സി പൗലോ സാറ് 3.5 ഏക്കർ സ്ഥലം നരിക്കുളത്തിൽ മേടിച്ചു.
ഉവ്വ.
മണ്ണിട്ട് നികത്തി. ഏകദേശം ഞങ്ങൾ വന്നതിന് ശേഷം മണ്ണിട്ട് നികത്തുന്നത്. 85 കാലഘട്ടത്തിൽ ഞാനുണ്ട്. അന്ന് വന്നപ്പോഴും മണ്ണിട്ട് നികത്തി ഞാനും കണ്ട് ഒരു അഞ്ചലൊരു കോൺട്രാക്ടറെ വിളിച്ചാണ് കാശൊക്കെ പുള്ളി കൊടുക്കുന്ന കാര്യമൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ആ സ്ഥലം അന്ന് അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ദീർഘവീക്ഷണത്തോടു കൂടി ആ സ്ഥലം നമുക്ക് പ്രയോജനപ്പെടുത്തായിരുന്നു.
ഉവ്വ.
എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ അവിടെ ഒരു ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും 3.5 ഏക്കർ ഉണ്ടല്ലോ ഒന്നിച്ച്, ചുറ്റും ഷോപ്പിംഗ് കോംപ്ലക്സ്, ഒരു പഞ്ചായത്ത് ഓഫീസ്, ആ ഭാഗം അങ്ങ് വികസിക്കുക, ഒരു കുടക്കീഴിൽ എല്ലാം വരിക.
ഒന്നിച്ച്. ഉവ്വ. എല്ലാം കൂടി ഒരു കുടക്കീഴിൽ.
നമുക്ക് ടൗൺ ഹാളില്ല, നല്ല ഒരു ടൗൺ ഹാൾ ഇവിടെയും കൊണ്ടുവരിക.
ഉവ്വ
അതാണ് നമ്മുടെ മനസ്സിലിരുന്നത്.
ഉവ്വ.
പക്ഷെ എന്ത് ചെയ്യുക, ആദ്യം വന്നപ്പോഴേ ആ സ്ഥലം പോയി, കൈവിട്ടുപോയി.
കൈവിട്ടുപോയി.
നമ്മൾ പിന്നെ തിരിച്ചു വന്നപ്പോഴൊരു 30 സെന്റ് നമ്മൾ ആവശ്യപ്പെട്ടു, നമുക്ക് ഒരു ഓഫീസ് പണിയാനെങ്കിലും കിട്ടിയില്ല.
ഉവ്വ ഉവ്വ.
രണ്ടാമത് വന്നപ്പോഴേ ഈ സ്ഥലവും നമ്മുടെ കൈവിട്ടു പോയി.
അതും പോയി.
ആ സ്ഥലം രണ്ടും കൈവിട്ടു പോയി. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് പിന്നിപ്പം ഒരു 1.5 ഏക്കർ സ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെ 1 ഏക്കർ നരിക്കുളത്തും നമ്മൾ മേടിച്ചു. വെള്ളത്തിൻ്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനും കൊമ്പരാമലയിൽ ഒരു 15 സെന്റ് കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനും, അതുപോലെ കന്നീറ്റുമലയിൽ മാലിന്യ സംസ്കരണം നല്ല രീതിയിൽ, നമുക്കറിയാമല്ലോ നവകേരളം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായി മാലിന്യം ഇല്ലാത്ത ഒരു പിറവം, കേരളം മുഴുവനും മാലിന്യ സംസ്കരണം ഇല്ലാത്ത ഒരു കേരളം സൃഷ്ടിക്കുകയാണെന്നാണല്ലോ.
ഉവ്വ് ഉവ്വ്. ചെയ്യാം. ഉവ്വ്.
അതിൻ്റെ ഭാഗമായിട്ട് പിറവം മാലിന്യമില്ലാത്ത ഒരു പിറവം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളവിടെ ആ സ്ഥലം മേടിച്ചതും.
മേടിച്ചിരിക്കണം.
അവിടെ ക്രമറ്റോറിയം നല്ല രീതിയിൽ മാലിന്യം സംസ്കരിക്കാനുള്ളത്, അതിനോടൊപ്പം തന്നെ നമ്മൾ നല്ല ഒരു പൂങ്കാവനം പോലെ, നമുക്കറിയാമല്ലോ ഈ ചോദ്യചിഹ്നം അല്ല, നല്ലതാണ്, അത് പോയി കാണണം.
അപ്പൊ ആ പൂങ്കാവനം എപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമാണ്.
അവിടെ ഭാവിയിലേക്ക് ടൂറിസ്റ്റുകൾ വരാനും അവിടെ പൊക്കത്ത് നിന്നാലുണ്ടല്ലേ നമ്മുടെ ഇവിടെ മൊത്തം കാണാം.
ഉവ്വ. ടൂറിസ്റ്റ് മൊത്തം കാണാം.
അത്തരത്തിൽ മനോഹരമായ ആ സ്ഥലം നമ്മളാക്കി എടുത്തിരിക്കുകയാണ്. അവിടെ ചെന്ന് കാണുമ്പോഴേ അതിൻ്റെ ഭംഗി മനസ്സിലാവും.
ഉവ്വ. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഈ നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരൊന്നും പോയിട്ടില്ലെന്നാണോ ചേച്ചി പറഞ്ഞത്?
അവരിതുവരെ അവിടെ പോയിട്ടില്ല, അവരുടെ ആൾക്കാരെ ഒന്നും അവിടെ അടക്കേണ്ടി വന്നിട്ടില്ലല്ലോ.
ആ.
അപ്പൊ അവർ പോയിട്ടില്ല. നമ്മളൊരു കാര്യം ചെയ്യണം, നമ്മുടെ വേണ്ടപ്പെട്ടവരൊന്ന് അടക്കുമ്പം നമ്മളവിടെ പോവുകയല്ലേ, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകത്തില്ലേ, ഇവരെ കാണാൻ പോകത്തില്ലേ?
ഉവ്വ. ഉവ്വ ഉവ്വ.
ആ ബോഡിയും കൊണ്ട് പോകുമ്പം തന്നെ ആ സ്ഥലം നല്ല മനോഹരമായൊരു സ്ഥലത്തൂടെ പോകുമ്പം നമുക്കൊരു നമ്മുടെ മനസ്സിന് തന്നെ എന്തായാലും നമുക്ക് വേണ്ടപ്പെട്ടവരെവിടെ ആണല്ലോ അടക്കിയേക്കുന്നത് തോന്നുമല്ലോ.
ഉവ്വ. ഇവിടെയാണല്ലോ അടക്കിയേക്കണേ. ഉവ്വ.
മറ്റേത് ഈ വേസ്റ്റിനകത്തൂടായി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, ഓർക്കണം, വേസ്റ്റിനകത്തൂടെ.
ഉവ്വ.
അതെല്ലാം മാറ്റി ഞങ്ങളിപ്പോ അവിടെ പോകക്കൊള്ളിലൊക്കെ വീണ് നശിച്ചു കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു അത്. അവിടുത്തെ ആൾക്കാരെല്ലാം വന്ന് സമരമൊക്കെ ബഹളമൊക്കെ ഉണ്ടാക്കി.
ഉവ്വ, എനിക്കറിയാം.
എന്തായാലും അതൊക്കെ നമ്മൾ മാറ്റി കൊടുത്തു കേട്ടോ. മാറ്റിക്കൊടുത്ത് അവർ പറയുന്ന രീതിയിലുള്ള പോക്കോളിലൊക്കെ സ്ഥാപിച്ച് നമ്മൾ മനോഹരമായി ഇപ്പം അവിടെ ചെന്ന് നോക്കണം.
അപ്പൊ ഈ ശരിക്കും ജയലാം ചേച്ചി പറഞ്ഞ പോലെ ഇത്രയും വികസനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൺമുന്നിൽ വയ്ക്കുമ്പോഴും മറ്റുള്ളവർ നമ്മളെ ഇങ്ങനെ ചെയ്തില്ല ചെയ്തില്ല അതിലെല്ലാം അഴിമതി പറയുക എന്ന് പറഞ്ഞാൽ അത്
ഓ, അതവര് ഈ പറഞ്ഞ് ശീലിച്ചതങ്ങ് പറയുന്നേ ഉള്ളൂ. ഒരു നയാ പൈസയുടെ അഴിമതി എനിക്കറിയത്തില്ല. ഈ മുനിസിപ്പാലിറ്റി എന്നൊരു ഒരു ഉദ്യോഗസ്ഥൻ പണ്ട് ഒരു എ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ പണ്ട് ഒരു ചെറിയ അഴിമതി നടത്തി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അയാളെ വിളിച്ചു വരുത്തി ആരും കാണാതെ മുറിയിലിരുത്ത് ചോദിച്ചപ്പോൾ എൻ്റെ കാലേ വീണ് ക്ഷമ ചോദിച്ചു, ഞാൻ ഇനി മേലിൽ ചെയ്യല സാർ, ഇനി മേലിൽ ചെയ്യരുത്, മോശമാണ്, നമുക്ക് ജീവിക്കാൻ സർക്കാർ ശമ്പളം തരുന്നത് അത് മതി, നമ്മളിത് കൊണ്ടുവച്ചാൽ അത് ആശുപത്രി കൊടുക്കത്തേ ഉള്ളൂ.
അത് മതി.
പുള്ളിക്ക് അത് വളരെ സന്തോഷമായി. അങ്ങനെ വിളിച്ച് പുള്ളിയെ താക്കീത് ചെയ്ത് വിട്ടപ്പം നമ്മൾ അത്തരത്തിലാണ് ചെയ്തത്.
ഉവ്വ.
അല്ലാതെ അവിടെ ഒരു അഴിമതി അത് ഇവർക്കും അറിയാം, UDF-നും അറിയാം, നല്ല രീതിയിലുള്ള വികസനം നടത്തും.
അപ്പൊ ഇത് ആയുധമാക്കണതാണോ അഴിമതി അഴിമതി എന്ന് പറഞ്ഞാൽ?
പിന്നെ ഈ അഴിമതി എന്നാ ചുമ്മാ പറയുന്നത്, അവിടെ ഒരു അഴിമതിയില്ല. നല്ല സുതാര്യമായ നല്ലൊരു ഭരണം അവിടെ കാഴ്ചവെച്ചത്. ഇവരും കൂടെ കൂട്ടി യോജിച്ചല്ലേ അവിടെ ഭരണം നടക്കുന്നത്, ഇവർക്കെതിരൊന്നിനും ഇല്ലായിരുന്നല്ലോ.
ഉവ്വ. അല്ല, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഏലിയാമ്മ ചേച്ചിയുടെ കാലഘട്ടം മുതൽ ഇപ്പോ വരെയുള്ള കാലഘട്ടത്തിൽ UDF-ന്റെ അംഗങ്ങൾ അവിടെ ഇരുന്ന് ഓരോ പ്രതിഷേധ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവർ സമരങ്ങൾ ഇപ്പൊ ഇന്നലെ CKP പറഞ്ഞ കേട്ടു, സമരങ്ങൾ ശക്തമായ ഒരു സമരം പോലും അവർക്ക് നടത്താൻ സാധിക്കാത്ത ഒരു പ്രതിപക്ഷമാണെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് എന്നാ പറയണത്?
അല്ല, അവർ സമരം നടത്തുന്ന സമരത്തിന് വേണ്ടി സമരം ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ പറയട്ടെ, അവർ നമ്മൾ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇത്ര ഫണ്ട് വന്നാൽ ഇത്ര ഫണ്ട് ഇന്നതുപോലെ എല്ലാ വാർഡിലും 5 ലക്ഷം, അതിൻ്റെ എല്ലാ വാർഡിലും 10 ലക്ഷം അങ്ങനെ അങ്ങ് കൊടുക്കുമല്ലേ. പിന്നെ അവിടെ സമരം ചെയ്യുന്ന എന്തിനാ? എൻ്റെ വാർഡിൽ 5 ലക്ഷം എടുത്താൽ അവരുടെ വാർഡിലും 5 ലക്ഷത്തിന്റെ ഒരു റോഡ് അവരെടുക്കുക. പിന്നെ അവരെന്തിനാ സമരം ചെയ്യുന്നേ? അവിടെ സമരത്തിന്റെ ഒരാവശ്യമില്ല. പിന്നെ എന്തേലും സമരം കാണിക്കണ്ടേ? അവരോട് മേളിൽ അവരും കണക്ക് പറയണ്ടേ?
ഉവ്വ.
അതിന് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ ഭരണത്തിനൊന്നും
അപ്പൊ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സമരം നടത്തിയിട്ടില്ല.
ഒരു സമരവും ഇല്ല. സമരത്തിന് ചെയ്യേണ്ട ഒരാവശ്യമില്ല. എല്ലാ കാര്യവും അവർ വേർകൃത്യം നമ്മൾ കാണിച്ചിട്ടില്ല. രാഷ്ട്രീയം അതിന് കഴിഞ്ഞ് വന്നാൽ, അല്ല നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞ് വരുമ്പോഴേ പിന്നെ നമ്മളവിടെ രാഷ്ട്രീയമല്ല, വികസനമാണ് ആവശ്യം. എല്ലാ ജനങ്ങളും ഒന്നുപോലെ കണ്ടുകൊണ്ട് അവരുടെ വികസനം നടക്കുന്നത്.
ഉവ്വ.
അങ്ങനെ വലിയ സമരത്തിൻ്റെതായ ഒരു സമരമില്ല. ചില നിസ്സാര വിഷയത്തിന് ചിലപ്പോൾ എന്തേലും ഒന്ന് എഴുന്നേറ്റെന്ന് പറയുകയോ ചിലപ്പോൾ മുന്നേ പോയി എന്തേലും ഒരു പത്രസമ്മേളനം നടത്തിയോ എന്തൊക്കെയേ ഉള്ളൂ.
അത് കഴിയുമ്പോ പോവും.
അത് കഴിഞ്ഞ് പോയി, അതങ്ങ് തീർന്നു അന്നേരം. അല്ലാതെ ഒരു കാര്യമായിട്ടൊരു സമരം ഇന്ന് വരെ പിറവം മുനിസിപ്പാലിറ്റി നടത്തിയായിട്ട് എനിക്കറിയില്ല.
നിലവിൽ ഇപ്പൊ ചെയർപേഴ്സൺ ഇരിക്കണ കൗൺസിൽ ഹാളിൽ പോലും അവര് എന്തെങ്കിലും പറഞ്ഞാൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അംഗീകരിച്ചു പോവാണ്, ഞങ്ങളുടെ വാക്കുകൾ വിലയെടുക്കുന്നില്ലെന്ന് പറയുന്നത്.
അതൊക്കെ എടുക്കുന്നുണ്ട്, വിലയൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ ചുമ്മാ പറയുന്നു. അവരുടെ വാക്കിനൊക്കെ നമ്മൾ വില കൊടുക്കുന്നു. അവരും ജയിച്ചു വന്നവരാ. അവരും ഓരോ വാർഡിൽ നിന്ന് ജയിച്ച് ജനങ്ങളുടെ അംഗീകാരത്തോടുകൂടി വന്നവരാ. അവർക്ക് നമുക്ക് വില കൊടുക്കാതിരിക്കാൻ പറ്റിയ വില കൊടുക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ സ്ഥാനാർത്ഥികൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ വോട്ടേഴ്സിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഡിവിഷൻ കൂടിയും വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിവിഷൻ കൂടി വന്നതിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ വന്നു, ഞങ്ങളുടെ മണ്ണ് റോഡ് കട്ട് ചെയ്തു, ആ റോഡ് കട്ട് ചെയ്തു, റോഡ് കട്ട് ചെയ്തു, അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നത്. ഇപ്പൊ എന്താണെങ്കിലും ഏലിയാമ്മ ചേച്ചിയുടെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് നഗരസഭയിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ ഒരു ഐക്യപ്പ് പറഞ്ഞല്ലോ എന്നോട്, അങ്ങനെയാണ് നേതൃത്വ നിരയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു നേതൃത്വ നിര കൃത്യമായിട്ട് ചുക്കാൻ പിടിച്ചുകൊണ്ടാണോ ഇപ്പൊ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു നേതൃത്വ നിരയുണ്ട്, ഒരു നേതാവുണ്ട്. പരിചയസമ്പന്നനായ നേതാവാണ്. രാഷ്ട്രീയപരമായിട്ട് എല്ലാ കഴിവുകളുമുള്ളയാണ്, നയിക്കുന്നതാണ്. പിറവത്തെ തന്നെ സത്യത്തിലെ മുന്നോട്ട് നയിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ പറയുന്ന KP Saleem, KP സലീമിനെ തന്നെ ഞങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഭരണത്തിന് ഞങ്ങളെ അടുത്ത വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥി നിർണയം വന്നതും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോയതും വീണ്ടും ഭരണത്തിലേക്ക് വരുന്നത്.
വീണ്ടുമുള്ള സ്ഥാനാർത്ഥി നിർണയം വന്നേക്കണം അല്ലേ? വേറെ ഒരാൾ ചിന്തിക്കേണ്ടി വന്നില്ല.
വേറൊരാളെ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമേ വന്നില്ല. അത് മതി ഞങ്ങൾക്ക്. പക്ഷെ അവർക്കൊരു നേതാവിനെ കാണിക്കാനില്ല. ഉണ്ടോ?
അപ്പൊ അവർക്ക് UDF-ൽ കുറെ നേതാക്കന്മാരുണ്ടല്ലോ.
ഉണ്ടെങ്കിൽ വരട്ടെ. അവർക്ക് കാണിച്ചുകൊണ്ടല്ലല്ലോ അവർ ചെയ്യുന്നേ. ഇതുവരെ ഒരു ചെയർമാൻ സ്ഥാനാർത്ഥിയെ കാണിക്കാതാണ് അവര് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾ അതേസമയം ഞങ്ങളുടെ നേതാവിനെ കാണിച്ചുകൊണ്ടും ഞങ്ങൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
നേരിടുന്നത്.
ജനങ്ങൾ വിധി എഴുതട്ടെ.
അപ്പൊ നിലവിലിപ്പോ ഏലിയാമ്മ ചേച്ചി പറയണ ഇപ്പോ നമ്മുടെ ഇടതുമുന്നണിയുടെ നേതൃത്വ നിരയുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയാനും ചെയ്യാനും ഒക്കെ കഴിവുള്ള ഒരാളെ തന്നെയാണ് കഴിഞ്ഞ തവണ നഗരസഭയിലെ വൈസ് ചെയർമാനായിരുന്ന KP സലീമിനെ തന്നെയാണ് ഇത്തവണ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾ മുന്നിൽ കാണിക്കുന്നത്. അപ്പൊ UDF-ന് അങ്ങനെ ഒരാളെ കാണിക്കാനില്ലെന്നാണ് പറയണത്.
ഇതുവരെ അവരുടെ നേതാവിനെ കാണിച്ചിട്ടില്ല.
ഇപ്പൊ നിലവിൽ അപ്പൊ UDFന്റെ അംഗങ്ങൾക്ക്
കാണിച്ചാൽ അവർക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് കുറെ പേരും കാണി, തെരഞ്ഞെടുപ്പ് ഭംഗിയായിട്ട് നടത്താനും പറ്റിയല്ല.
കുറെ പേരുണ്ടാവോ? പറ്റൂല.
അതുകൊണ്ട് അവർ കാണിക്കുന്നില്ല. അവസാനം സമയത്ത് കാണിക്കുമായിരിക്കും, ആരെങ്കിലും വരുമായിരിക്കും, അതേ ഉള്ളൂ.
ആരെങ്കിലും വരുമായിരിക്കും. അങ്ങനെ ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ ശക്തമായ രീതിയിൽ മത്സരങ്ങളാണ് വരുന്നത്.
അവർക്ക് ഇപ്പൊ കാണിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ചേച്ചി ആദ്യം പറഞ്ഞ പോലെ 24 ഡിവിഷനിൽ ജയിച്ചു വന്നുകൊണ്ട് ഇടതു മുന്നണി ഭരിച്ച് വീണ്ടും ഭരണത്തിലെത്തുമെന്നുള്ളത് ഒരു കാഴ്ചപ്പാടാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ താങ്കളുടെ കാലഘട്ടത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ, ഇതിനു മുമ്പ് നേരിട്ട സമയത്ത് കുറച്ച് വാഗ്ദാനങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകടന പത്രികയൊക്കെ വന്നിരുന്നു. അതിനെ എടുത്ത് കാണിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളത് ഇപ്പൊ ഇടതു മുന്നണിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുമുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പം അവർ പറയുന്നത് നമ്മളെ ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം, ഒന്ന് എക്സൈസ് കടവ് പാലമല്ലേ പറയുന്നത്, അത് പറയുന്നുണ്ട്.
എക്സൈസ് കൊടുവാലം എന്ന് പറയുന്നുണ്ട്, പിന്നെ ഒന്ന് കളിക്കളം പറയുന്നുണ്ട്, വാക്വേ പറയുന്നുണ്ട്.
എക്സൈസ് കടവ് പാലം, വാക്വേ, അത് നമ്മളെ തീർച്ചയായിട്ടും നമ്മളെ ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ പ്രൊജക്റ്റുകൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം ഇങ്ങനെ പോയി അടുത്ത 3-4 വർഷക്കാലത്ത് നമ്മൾ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ മേഖലയിലും നമ്മുടെ ഒരൊറ്റ റോഡില്ലായിരുന്നു, നമുക്കെല്ലാം അറിയാം, ഒറ്റ ലൈറ്റില്ലായിരുന്നു. കർഷകരെ നമ്മൾ കൂടെ നിർത്തി അവർക്ക് 1,50,00,000 രൂപയോളം അവർക്ക് തന്നെ നമ്മൾ കൃഷിക്കാർക്കുള്ള സബ്സിഡി നമ്മൾ കൊടുത്തു. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ ലൈറ്റ് സമഗ്രമായ വികസനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
സമഗ്രമായിട്ടുള്ള വികസനങ്ങൾക്ക് വേണ്ടി നടത്തി.
ഒരു വിഭാഗം ജനങ്ങളെ പോലും മാറ്റി വെച്ചിട്ടില്ല. അതിൻ്റെ കുടിവെള്ളം തന്നെ ഭയങ്കര ഒരു പ്രൊജക്റ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കുടിവെള്ളത്തിൻ്റെ പ്രൊജക്റ്റ് തന്നെ. അവിടെ നമ്മൾ ഒരു കുടുംബത്തിന് പോലും ഒരു വീടിന് പോലും കുടിവെള്ളം എത്താത്ത ഇല്ല, എല്ലാവർക്കും കുടിവെള്ളം ചെന്നിട്ടുണ്ട്.
ഉവ്വ
അതുപോലെ തന്നെ നമ്മൾ കക്കാട്ടിൽ നിന്ന് വെള്ളം, ഞാൻ പറഞ്ഞില്ലേ കൊമ്പനാമലയിൽ, അതൊരു വലിയ പ്രൊജക്റ്റാണ് അവിടെ, അവിടെ എല്ലാവർക്കും കുടിവെള്ളം കിട്ടുന്ന ഒരു പ്രൊജക്റ്റ്.
ഉവ്വ ഉവ്വ.
അതുപോലെ തന്നെ പാഴൂര്
ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാറ്റി വെക്കേണ്ടി വന്നത്.
പട്ടയം, അത് പണം നമുക്ക് സമയം ഇത്രയല്ല ഉള്ളൂ. പട്ടയം കൊടുക്കാൻ ഇതിനൊക്കെ ഇവിടെ നമ്മൾ പോഴ്വേല കോളനിക്കാർക്കെല്ലാം പട്ടയം കൊടുത്തു നമ്മൾ.
ഉവ്വ
അതുപോലെ തന്നെ 10 വീട് ജൂലിയുടെ വാർഡിൽ, ഇപ്പോഴത്തെ മുൻ ചെയർപേഴ്സൻ്റെ വാർഡില് 10 വീട് ഒറ്റ വീടാക്കി കൊടുത്തു നമ്മൾ.
ഉവ്വ.
അങ്ങനെ ഒരുപാട് പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി. ഇനി നമ്മുടെ പദ്ധതികളെന്ന് പറയുന്നത് ഇങ്ങനെ വലിയ പ്രൊജക്റ്റ് 2-3 ഉള്ളൂ.
ആ,
അത് ആദ്യപ്പെടും, കളിസ്ഥലം വിടും, റോഡ്, നമ്മുടെ ഈ പർവ്വത്തെ ബ്ലോക്ക് ഒരു വലിയ പ്രശ്നമാണ്, അത് വരും, വാക്വേ വരും. നമ്മൾ ഇവിടുന്ന് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ കെട്ടിടത്തിൻ്റെ ആ പുഴയറമ്പിന് അവിടെ നിന്ന് പാഴൂര് ആറ്റുതീരം പാർക്ക് ഇതിന് അവിടം വരെ വാക്വേ വരും.
അവിടുന്ന് ആറ്റുതീരം വരുന്നു.
അവിടെ ഒരു പവലിയൻ പണിയാനുള്ള ഇതൊക്കെ
അത് എലിമ ചേച്ചി ഞാനൊരു പ്രാവശ്യം സംസാരിച്ചു കൊടുത്ത് എന്നോട് പറഞ്ഞ അതൊരു സ്വപ്ന പദ്ധതിയാണ്, വരണം, ടൂറിസത്തിൽ വരണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെന്നൊക്കെ എന്നോടൊന്ന് പറഞ്ഞിരുന്ന.
അതെൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. പറഞ്ഞു അതെനിക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഈ അടുത്ത വർഷം വരുവാണെങ്കിൽ ആ പദ്ധതി നടപ്പിലാക്കും, ഒരു സംശയമില്ല. പവലിയൻ CPLന്റെ വള്ളംകളി സർക്കാർ നമുക്ക് തന്നിട്ടുണ്ടല്ലോ, അതെന്തായാലും എല്ലാ വർഷവും കാണുമല്ലോ.
ഉവ്വ ഉവ്വ. ഉണ്ടാവും,
അപ്പോൾ അവർക്ക് ഇരിക്കാനും സൗകര്യപ്രദമായിട്ട് മനോഹരമായ അവിടെ ഒരു പിന്നെ വാക്വേയും അതുപോലെ ഒരു പവലിയനും അതുപോലെ നല്ല ഇവിടുന്ന് ഒരു തന്നെ ഒരു വാക്വേ വരുവാണെങ്കിൽ ഒരു നടപ്പ് തന്നെ നമുക്കുണ്ട് സാധാരണക്കാർക്ക്
നല്ല നീളത്തിലായിരിക്കും. അവര് രാവിലെ പോകുന്നവർ വൈകുന്നേരം എക്സസൈസിന് തന്നെ ഒരു സ്ഥലമാവും.
സ്ഥലമാകും. അങ്ങനെ ആ ഒരു വലിയ ഒരു പദ്ധതിയും പ്രൊജക്റ്റും നമ്മുടെ മനസ്സിലുണ്ട്, അത് നടപ്പിലാക്കും.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എലിയാമ്മ ചേച്ചി പറഞ്ഞ പോലെ നിലവിൽ ഇങ്ങനെ ഒരു ഈ കഴിഞ്ഞ ഇപ്പൊ പറഞ്ഞതനുസരിച്ച് എനിക്ക് തോന്നുന്നത് കോവിഡിന്റെ കാലഘട്ടത്തിൽ കുറച്ച് സമയം പോയി, പിന്നെ വന്നപ്പോ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ട് വന്നപ്പോ കുറച്ച് ഭാഗങ്ങൾ മാറിപ്പോയതാവാം അല്ലേ?
സ്ഥലമൊക്കെ ഞാനാണെങ്കിൽ ഇവിടെ നമ്മുടെ ഈ സാബുവിന്റെ പമ്പിന്റെ ഇപ്പുറത്ത് അവിടെ പോയി സ്ഥലമൊക്കെ നോക്കി നമ്മൾ പറഞ്ഞതൊക്കെയായിരുന്നു. നമുക്കത് നടത്തും, തീർച്ചയായിട്ടും നടത്തും, നടായിരിക്കും. ഞാൻ തന്നെ ഫണ്ടിന്റെ, സർക്കാരിന്റെ ഫണ്ടിനും കിട്ടണ്ടേ, അത് അവരുടെ കാലത്ത് തന്നെ അത് നടപ്പിലാക്കിയെന്നും പറഞ്ഞ് ഫ്ലെക്സും ബോർഡും ഒക്കെ വെച്ചതൊക്കെ ആയിരുന്നു.
ഫണ്ടിന്റെ പര്യാപ്തതയായിരുന്നോ?
അതൊക്കെ ചുമ്മാ ആയിരുന്നു.
ഉവ്വ് ഉവ്വ്.
100 രൂപയുടെ ടോക്കൺ എങ്ങാണ്ടേ കൊടുത്തിട്ടുള്ളൂ.
ആ.
100 രൂപയുടെ ടോക്കൺ കൊടുത്ത് അവൻ്റെ വർക്ക് കിടക്കും.
ഉവ്വ് ഉവ്വ്.
ഞാനത് ബാലഗോപാലൻ ഞങ്ങളുടെ ഒരു സുഹൃത്താണ്, എൻ്റെ വീട്ടിൽ എപ്പോഴും വരുന്ന ഒരാളാണ്, ഞങ്ങളുടെ സുഹൃത്താണ്, എൻ്റെ മോൻ്റെ ക്ലാസ്മേറ്റും കൂടാ.
ആ. ഉവ്വ് ഉവ്വ്. ആ. ഉം.
പുള്ളി ഞാനുമായിട്ട് എപ്പോഴും സംസാരിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അന്നേരം പുള്ളി എന്നോട് പറഞ്ഞതാണ് ഇങ്ങനത്തെ കാര്യം.
എന്ന്
അന്നേരം ഇച്ചിരി ഇപ്പം സാമ്പത്തിക ഞെരുക്കമായതുകൊണ്ടാണ് പുള്ളി അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
തരും, പക്ഷെ അവർ തരാതിരിക്കില്ല, നമുക്ക് തരും, സഹായിക്കും. പക്ഷെ ഇച്ചിരി കാലതാമസം കൊടുക്കണം. അന്ന് നടപ്പിലായെന്നൊക്കെ പറഞ്ഞ് വെറുതെ ആയിരുന്നു.
അപ്പൊ അന്ന് ഫ്ലെക്സുകൾ അടിച്ചതും കാര്യങ്ങൾ നടത്തിയതൊക്കെ വെറുതെ ഒരു 100 രൂപയുടെ ഇതിലായിരുന്നു.
ഒരു 100 രൂപയുടെ ഒരു ടോക്കൺ വെച്ചതേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ആർക്കും ചെയ്യാതെ
അത് ആർക്കും ചെയ്യാം, നമുക്ക് വേണേലും നാളെ വേണമെങ്കിൽ ഒരു ഫ്ലെക്സ് 100 രൂപയുടെ ടോക്കൺ എടുത്തിട്ട് ചെയ്യാം.
അടിച്ച് വരിക.
നമ്മളതിന് പോയില്ല, നമ്മൾ പറയുന്നതേ ചെയ്യും, ചെയ്യുന്നതേ പറയും, അത്രയേ ഉള്ളൂ.
അപ്പൊ നിലവിലിപ്പോ എല്ലാം ചേച്ചിയോട് മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വളരെ ശക്തമായിരിക്കും. താങ്കളിപ്പോ മാറി ഇപ്പൊ ഇലക്ഷന് നിൽക്കുന്നില്ലെങ്കിൽ പോലും ശക്തമായ രീതിയിൽ സ്ഥാനാർത്ഥികളുടെ ഒപ്പം ഉണ്ടാവുമല്ലോ.
പ്രവർത്തിക്കുന്നുണ്ട്, ഞാൻ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ കുടുംബയോഗത്തിലും പോകുന്നുണ്ട്. നല്ല രീതിയിൽ ആൾക്കാരെ ജയിപ്പിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ മുൻ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ KP സലീമിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി ഡിസംബർ മാസം എനിക്ക് 13-ാം തീയതി ഓടുകൂടി വിജയം റിസൾട്ടൊക്കെ വന്ന് ഒരു ഭരണം കിട്ടും. അപ്പൊ ഈ പറഞ്ഞിരിക്കുക ഏലിയാമ്മ ചേച്ചിയുടെ കാലഘട്ടത്തിൽ നടത്താതെ പോയ കുറെ കാര്യങ്ങളും കൂടെ നടത്തണം എന്നുള്ളൊരു ആഗ്രഹം ഈ ഒരു വരാൻ പോകുന്ന ആ പ്രകടന പത്രികയിൽ കാണുമല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും കാണും, തീർച്ചയായിട്ടും കാണും.
ഉണ്ടാവും. അത് ഒരു കൂട്ടായ രീതിയിലുണ്ടാവും.
കൂട്ടായ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കൂട്ടായിട്ട് തന്നെ പോകണം. അവരൊരു പിന്നെ അഭിപ്രായമില്ല.
ഇല്ല
നമ്മളെല്ലാവരുടെ അഭിപ്രായം ഞങ്ങൾ മാനിച്ചുകൊണ്ട് നമ്മൾ പോകും. ജനങ്ങളുടെ കയ്യിൽ നിന്നും കൂടെ നമ്മളിപ്പോഴേ അവരുടെയും കൂടെ അഭിപ്രായങ്ങൾ ഇനി അടുത്ത ഭാവിയിലേക്ക് എന്തൊക്കെ വികസനമാണ് പിറവത്ത് നടത്തേണ്ടുന്നത് എന്നുള്ളതിനെ പറ്റി നമ്മൾ പൊതുജനങ്ങളുടെ അഭിപ്രായം കൂടി ആരായുന്നുണ്ട്. ആ അഭിപ്രായം കൂടെ ആരായി എല്ലാവർക്കും അനുയോജ്യമായി എന്ന് കാണുന്ന പ്രൊജക്റ്റുകൾ എടുക്കുക, നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം തന്നെ.
നോക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ പിറവം നഗരസഭയുടെ മുൻ ചെയർപേഴ്സൺ ശ്രീമതി ഏലിയാമ്മ ഫിലിപ്പ് കുറച്ച് സമയം നമ്മോടൊപ്പം ചേരുകയാണ്. നഗരസഭയുടെ വ്യത്യസ്തമായ വികസന പ്രവർത്തനങ്ങൾ അവരുടെ കാലഘട്ടത്തിൽ അവർ ആദ്യത്തെ പ്രഥമ വനിതാ ചെയർപേഴ്സൺ ആയിരുന്ന സമയത്ത് ഈ നഗരസഭയുടെ ഭാഗത്ത് കൊണ്ടുവന്നത് തന്നെ അവർക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളാണ്. ഒപ്പം തന്നെ 5 വർഷക്കാലം അദ്ദേഹം അവരുടെ കൂടെ ഉണ്ടായിരുന്ന വൈസ് ചെയർമാൻ KP സലീമിനെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് നഗരസഭയിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ചെയർമാൻ കാൻഡിഡേറ്റിനെ തന്നെ വെച്ചുകൊണ്ടാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. കൂടാതെ ചെയർപേഴ്സൺ പറയുന്നത് വ്യത്യസ്തമായ മേഖലകളിലുള്ള സാധാരണക്കാർ മുതൽ ടീച്ചേഴ്സ് മുതൽ എല്ലാ കാലഘട്ടത്തിലുള്ള ആൾക്കാരെയും പരിഗണിച്ചുകൊണ്ട് 28 ഡിവിഷനുകളിലെയും സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും നടത്തിക്കൊണ്ടാണ് ഓരോ വാർഡുകളിലേക്കും ചെല്ലുന്നതെന്നും, വികസനം ഇത്രയും കഴിഞ്ഞ 5 വർഷം കാണിച്ച വികസനത്തിന്റെ ആ വോട്ടുകൾ മാത്രം മതി 24ഓളത്തോളം ഡിവിഷനുകൾ ജയിച്ചു വന്ന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വിജയിച്ച് വീണ്ടും ഇടതുമുന്നണി വരിക. ഒപ്പം തന്നെ അവരുടെ കാലഘട്ടത്തിൽ, ചെയർപേഴ്സന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന നിരവധി കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നടക്കാതെ പോയതെല്ലാം പുതിയൊരു പദ്ധതിയായിട്ട് വന്നുകൊണ്ട് നടത്തും എന്നുള്ള ഒരു പ്രത്യേകമായുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ് ചെയർപേഴ്സൺ നമ്മളോടൊപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഈ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. ചേച്ചിയുടെ ഈ ഒരു വിലയേറിയ സമയം നമ്മുടെ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുവാനായിട്ട് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്താണെങ്കിലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ചുക്കാൻ പിടിക്കുവാനായിട്ട് ശ്രീമതി ഏലിയാമ്മ ഫിലിപ്പും KP സലീമും അതുപോലെ തന്നെ ഇപ്പോഴുള്ള ചെയർപേഴ്സണും എല്ലാം നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ശക്തമായ രീതിയിൽ ജയിച്ച് ഒരു നഗരസഭ വീണ്ടും തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ചെയർപേഴ്സണുള്ളത്. ഈ ചാനൽ ചർച്ചയിൽ ഞങ്ങളോടൊപ്പം അല്പസമയം പങ്കെടുത്തതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എന്താണെങ്കിലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ശക്തമാകട്ടെ, വിജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Okay, thank you, thank you, thank you.